അപ്പുവേട്ടനെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. എന്റെ ഏട്ടന്റെ മുമ്പിൽ പോലും എന്റെ ഭർത്താവ് തോറ്റു കൊടുക്കുന്ന എനിക്കിഷ്ടമല്ല.
ഇനിയും ഡാഡിയും മമ്മിയും കൂടി പിണങ്ങരുത്. ഞങ്ങൾക്ക് എപ്പോഴും ഡാഡിയും മമ്മിയും വേണം.
നിലയ്ക്ക് നിലയിൽ നിൽക്കുന്നില്ലല്ലോ പിള്ളേര്. എന്താ ഇപ്പൊ ഇത്ര സന്തോഷിക്കാൻ?
സന്തോഷിക്കട്ടെ പത്മം, ഇത്രയും നാൾ ചൊടിയും ചുണയുമില്ലാതെ സങ്കടപ്പെട്ടിരുന്നതല്ലേ.
അപ്പുവേട്ടാ, ഇന്ന് എസ് എൻ ജംഗ്ഷനിലെ ഫ്രണ്ടിന്റെ കല്യാണമല്ലേ, പോന്നില്ലേ?
എന്തോ നല്ല മൂടില്ല,
സാധാരണ കാലത്ത് തന്നെ കുളിച്ച് വേഷം മാറ്റുന്നതാണല്ലോ, ഇന്നിത് എന്തു പറ്റി? ചെന്ന് കുളിച്ചേ.
ഞാനത് മറന്നു. ഓ, ഇന്നിവിടെ എല്ലാവരും കുളിച്ചൊരുങ്ങി നിൽക്കണമെന്ന് നിനക്ക് നിർബന്ധം കാണുമല്ലോ. അല്പം കഴിഞ്ഞ് ചേട്ടൻ വരികയല്ലേ? എന്താ മായേ, ഞങ്ങളൊക്കെ ചെന്ന് പുഷ്പവൃഷ്ടി നടത്തി സ്വീകരിക്കണോ?
എന്താ ഇങ്ങനെയൊക്കെ?
അനാവശ്യമായ ചോദ്യങ്ങൾ വേണ്ട. അപ്പോ ഇങ്ങനെയാണെന്ന് അറിയാലോ. ആരോടും ആവശ്യത്തിലേറെ കമ്മിറ്റ്മെന്റോ വിധേയത്വമോ കാണിക്കാത്തവനാ ഞാൻ. ഭാര്യയായി പോയതിൻ്റെ പേരിൽ നിന്നോടാവാം, അച്ഛനോടും അമ്മയോടും കൂടപ്പിറപ്പുകളോടും പരിഗണന കാണിച്ചേക്കാം. പക്ഷേ അതിനപ്പുറം ആരും എൻ്റെ മനസ്സിലില്ല. എന്നെ എൻ്റെ വീട്ടുകാരെ അപമാനിച്ചവരോടും മുറിവേൽപ്പിച്ചവരോടും ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്കൂല എന്ന് കരുതി മായ വിഷമിക്കണ്ട. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. നിന്റെയോ മൃദുലേച്ചിയുടെയോ വ്യക്തി സ്വാതന്ത്ര്യങ്ങൾക്കും താല്പര്യങ്ങൾക്കും എതിരേൽക്കാൻ ഞാനില്ല. നിങ്ങൾക്കവന് സ്വീകരിക്കാം, പഴയതുപോലെ സ്നേഹത്തിൽ കഴിയാം. പക്ഷെ എന്നെ പ്രതീക്ഷിക്കരുത്. എന്ത് ചെയ്യാം, വല്ലാത്തൊരു രക്തമായിപ്പോയി എൻ്റേത്.
എനിക്കറിയാം, വീട്ടുകാർ തമ്മിലുള്ള വിദ്വേഷം കൊണ്ടാവും കുഞ്ഞുനാളിലെ വേണുവേട്ടനോട് അകൽച്ച കാണിച്ചു തുടങ്ങിയത് അപ്പുവേട്ടൻ. മൃദുലേച്ചി വേണുവേട്ടനായി പിരിഞ്ഞപ്പോ ആ അകൽച്ച കൂടി. ഏട്ടൻ പരസ്യമായി അപമാനിച്ചതോടെ തികഞ്ഞ ശത്രുതയുമായി. അപ്പുവേട്ടനെ മനസ്സിലാക്കാൻ എനിക്ക് പറ്റും. എന്റെ ഏട്ടന്റെ മുമ്പിൽ പോലും എന്റെ ഭർത്താവ് തോറ്റു കൊടുക്കുന്ന എനിക്കിഷ്ടമല്ല. പക്ഷേ പറ്റിപ്പോയ തെറ്റുകളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കുന്നുണ്ട് ഏട്ടനിപ്പോ. പ്രായശ്ചിത്തം ചെയ്യാനായിട്ടാ ഇപ്പോ വരുന്നേ. അതെങ്കിലും നമ്മൾ മനസ്സിലാക്കണ്ടേ?
പ്ലീസ് മായ, നമുക്ക് ഈ സംസാരം ഇവിടെ വെച്ച് നിർത്താം. ഒന്നേ എനിക്കിപ്പോൾ പറയാനുള്ളൂ, മൃദുലേച്ചിക്കും നിനക്കും സന്തോഷം കിട്ടുന്ന ഒന്നിനും ഞാനെതിരല്ല. I am sure.
സന്തോഷായി അപ്പൂട്ടാ. ഇങ്ങനെ പറയാനുള്ള സ്നേഹവും പരിഗണനയും എന്നോട് കാണിച്ചല്ലോ. സത്യം പറയാലോ, കല്യാണം കഴിഞ്ഞ ദിവസത്തെ മട്ട സംസാരം കണ്ടപ്പോ ഞാൻ ആകെ പേടിച്ചു പോയിരുന്നു. ഇപ്പൊ എനിക്ക് പേടിയില്ല. എല്ലാം നേരെയാവുമെന്ന് മനസ്സ് പറയുന്നു. സാധാരണ ഭർത്താക്കന്മാരെ പോലെ ഒരുപാട് സ്നേഹം തുറന്നു പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും മനസ്സ് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയാം. എല്ലാം കൊണ്ടും ഇന്നൊരു നല്ല ദിവസാ. മൃദുലേച്ചിയും വേണുവേട്ടനും വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ പോവല്ലേ? നഷ്ടപ്പെട്ടു പോയ നല്ല നിമിഷങ്ങൾ തിരിച്ചു പിടിക്കാൻ അവരവിടെ പഴയതിൽ സ്നേഹത്തോടെ ജീവിക്കുമെന്ന് എനിക്കുറപ്പാ. മനസ്സിലെ കറകളെല്ലാം കളഞ്ഞ് ഇവിടെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കണം.
മമ്മി, നമ്മൾ എപ്പോഴാ പോകുന്നേ?
ഡാഡി വന്നാൽ ഉടനെ പോവാം. ആ, നിങ്ങളുടെ ബുക്സൊക്കെ എടുത്തോ?
അതൊക്കെ ഞാനെടുത്ത് ബാഗിൽ വെച്ചിട്ടുണ്ട്. ഡാഡി ഞങ്ങളെ ബീച്ചിലും പാർക്കിലൊക്കെ കൊണ്ടുപോകാം മമ്മി.
കൊണ്ടുപോകും മോനെ, എല്ലായിടത്തും കൊണ്ടുപോകും.
ഡാഡിയോട് ഞാനൊരു പുതിയ ബാബി ഡോൾ വാങ്ങിച്ചു തരാൻ പറയും. മമ്മി, പിന്നെ ഒരു കാര്യം കൂടി ഞങ്ങൾ ഡാഡിയുടെ അടുത്ത് പറയും.
ഉം, എന്ത് കാര്യം?
ഡാഡി മമ്മിയായിട്ട് ഇനി ഒരിക്കലും പിണങ്ങരുതെന്ന്.
അതെ മമ്മി, ഇനി ഡാഡിയും മമ്മിയും കൂടി പിണങ്ങരുത്. ഞങ്ങൾക്ക് എപ്പോഴും ഡാഡിയും മമ്മിയും വേണം.
ഇല്ല മക്കളെ, ഇനി ഡാഡിയും മമ്മിയും പിണങ്ങില്ല. മക്കളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും.
ആഹാ, അടിപൊളി വേഷത്തിലാണല്ലോ പുറപ്പാട്. നന്നായിടാ. പുതിയൊരു ജീവിതം തുടങ്ങാൻ പോകുമ്പോൾ പഴയതൊന്നും വേണ്ട. വേദനിപ്പിക്കുന്ന അനുഭവങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം മനസ്സിൽ നിന്ന് പൂർണ്ണമായി മായ്ച്ചു കളയണം. മൃദുലയും മക്കളും തിരിച്ചു വന്നാൽ ഒരിക്കൽ പോലും വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഓർമ്മപ്പെടുത്തരുത്. ഇനിയെങ്കിലും നീ സ്വസ്ഥമായിട്ടൊരു കുടുംബജീവിതം നയിക്കുന്ന കണ്ടിട്ട് വേണം എനിക്കൊന്ന് മര്യാദയ്ക്ക് ഓഫീസിൽ പോകാൻ. നിന്റെ കാര്യങ്ങൾ പോലെ എൻ്റെ ഓഫീസിലെ കാര്യങ്ങളും ആകെ അലങ്കോലമായി കിടക്കുക.
എല്ലാം നേരെയാവൂടാ. കുറച്ച് ദിവസം ഞാനും നിന്റെ കൂടെ കൂടാം. ഇവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനായി നിന്റെ ഉപദേശങ്ങളും കൂടി എനിക്ക് വേണം. ഇനി നാട്ടിൽ തന്നെ സെറ്റിൽ ചെയ്താലോ എന്ന് ആലോചിക്കാം ഞാൻ.
അക്കാര്യങ്ങളൊക്കെ ശ്രീമതി കൂടി വന്നിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം. നീ ഇപ്പൊ വൈകാതെ ഇറങ്ങാൻ നോക്ക്.
എങ്കിപ്പോ
ആ വേണു, ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല.
ഹാ, അത് ശരിയാവില്ല.
നീ വാശി പിടിക്കാതെ. മൃദുലയും മക്കളുമായി കുറേ ദിവസത്തിന് ശേഷം കാണുകയല്ലേ. നിങ്ങളുടെ സെന്റിമെന്റ്സിലും സ്വകാര്യതകളിലും ഞാനൊരു കട്ടുറുമ്പാവുന്നില്ല. നീ പോയിട്ട് വാ.
എങ്കിൽ ശരി, പക്ഷെ ഒരു കണ്ടീഷൻ.
ആ,
മോളിയും കൂട്ടി വൈകുന്നേരം ഇങ്ങ് വന്നേക്കണം.
വരാന്ന് മാത്രമല്ല, ഇന്ന് നമുക്ക് അടിച്ച് പൊളിക്കുകയും ചെയ്യാം. ഞാൻ ബിംബീസിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങി നേരത്തെ ഇങ്ങെത്താം. നീ ഇറങ്ങ.
ഓക്കെടാ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ.
All the best.
Thank you.
ആ
മുത്തശ്ശ, ഞങ്ങളുടെ ഡാഡി എപ്പോ വരും?
ആ മുത്തച്ഛനും ഡാഡിയെ കാത്തിരിക്കുക മക്കളെ.
ഡാഡിയുടെ കൂടെ ഞങ്ങളും പോവും. മുത്തശ്ശൻ വരുന്നോ?
ആ ഇന്ന് മക്കള് സന്തോഷമായിട്ട് ഡാഡിയുടെ കൂടെ പോ, മുത്തച്ഛൻ പിന്നെ വരാം.
വാനു, ഡാഡി ഇപ്പൊ വരും.
ആ.
ആ.
നിലയ്ക്ക് നിലയിൽ നിൽക്കുന്നില്ലല്ലോ പിള്ളേര്. എന്താ ഇപ്പൊ ഇത്ര സന്തോഷിക്കാൻ?
സന്തോഷിക്കട്ടെ പത്മം, ഇത്രയും നാൾ ചൊടിയും ചുണയും ഇല്ലാതെ സങ്കടപ്പെട്ടിരുന്നതല്ലേ. ഇനി അവരെല്ലാം മറന്ന് തുള്ളിച്ചാടട്ടെ. ഭഗവാനെ, ഇപ്പോഴാ മനസ്സിനൊരു സമാധാനം കിട്ടിയത്.
ഉം ഈ സമാധാനം അധികാലം നിൽക്കുമെന്ന് കരുതണ്ട. നിങ്ങളുടെ പെങ്ങടെ മകനല്ലേ അവൻ? ഉം ഇന്ന് വന്ന് മൃദുലയെ മക്കളെയും കൂട്ടിക്കൊണ്ട് പോകുമായിരിക്കും. പക്ഷെ ഒരു മാസം തികച്ച് അവരവിടെ നിന്നാ അത് മഹാഭാഗ്യമെന്നേ ഞാൻ കരുതൂ. ഉം
നീ കരുനാക്ക് വളച്ചൊന്നും പറയാതെ മൃദുലയുടെയും വേണുവിൻ്റെയും ജീവിതത്തിൽ ഇനി അരുതാത്ത ഒന്നും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥിക്ക്. അതാ ഇപ്പൊ ചെയ്യേണ്ടത്.
മനസ്സുകൊണ്ട് ബന്ധം മുറിച്ച് പിരിഞ്ഞോരവര്. ഹേച്ചു കെട്ടിയാ മുഴച്ചിരിക്കും, അത് നിങ്ങൾ മറക്കണ്ട.
രാമകൃഷ്ണേട്ടാ,
ആ
എന്റെ രാമകൃഷ്ണേട്ടാ, നിങ്ങളൊന്ന് ഇറങ്ങി വരുന്നുണ്ടോ? സ്റ്റേജിൽ കയറി ഗാന്ധിമാർഗം പ്രസംഗിക്കുന്ന ആളാ. ഒന്ന് പുറത്തേക്കിറങ്ങാൻ പെർഫ്യൂമും ഡിയോഡറന്റ് സൺസ്ക്രീനും. നാണമില്ലല്ലോ. പെണ്ണായ എനിക്ക് പോലും ഇത്ര ഒരുക്കമില്ല. നിങ്ങളൊന്ന് പെട്ടെന്ന് വന്നേ.
നീ ഒന്നും മിണ്ടാതിരടി.
ആ അതെ, അപ്പൊ വണ്ടി എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്, വേഗം വാ.
ആ,
എവിടേക്കാ രണ്ടുപേരും?
ലക്ഷ്മിയുടെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസിന്റെ മകളുടെ എൻഗേജ്മെന്റാ, അവിടം വരെ ഒന്ന് പോണം.
ഇക്കാര്യം നേരത്തെ ഒന്നും പറഞ്ഞു കേട്ടില്ലല്ലോ. വേണു വരുമെന്ന് പറഞ്ഞത് നേരായി. അവൻ വന്ന് മൃദുലയെ മക്കളെ യാത്രയാക്കിയിട്ട് പോയാ പോരെ?
അച്ഛാ അത് പിന്നെ
കാര്യം പറയുന്നതിന് നിങ്ങൾക്ക് എന്താ ഒരു മടി? വല്ലോരും വരുമെന്ന് വെച്ച് എനിക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ വെറുപ്പിക്കണോന്നാണോ? അതേതായാലും പറ്റില്ല. രാമകൃഷ്ണേട്ടാ, നിങ്ങൾ വരുന്നുണ്ടെങ്കി വാ.
ഓ ആ
ഇതൊന്നും അത്ര നല്ലതിനല്ല കേട്ടോ. മൃദുലയും വേണുവും ഒക്കെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരല്ലെന്നുണ്ടോ? അവർ വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും കൂടി അനുഗ്രഹിച്ച് വിടുകയല്ലേ വേണ്ടത്?
അച്ഛാ അനുഗ്രഹമൊക്കെ ഞാൻ പിന്നെ അവിടെ ചെന്ന് കൊടുത്തോളാം. ലക്ഷ്മിയുടെ സ്വഭാവം അറിയാലോ.
കഷ്ടം, ഇവൻ ഇങ്ങനെ ഒരു പെൺകോന്തനായിപ്പോയല്ലോ.
ആ എന്താ അവൻ ചെയ്ത കുഴപ്പം? അവനവന്റെ ഭാര്യയെ നോക്കണ്ടെന്നാണോ? ദേ മരുമോനെ പോലെ അവൻ കണ്ടോളുമാറ് പുറന്നൊന്നും പോന്നില്ലല്ലോ. ഉവ്വോ?
നീ ഒന്ന് നിർത്ത്. ഭഗവാൻ സഹായിച്ച് എല്ലാം ഒന്ന് നേരെയായി വരുമ്പോ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞൊക്കെ നശിപ്പിക്കല്ലേ.
അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ. നിങ്ങളായി നിങ്ങളുടെ പാടായി. എന്താ?
എല്ലാം എടുത്തു വെച്ചോ മോളെ.
ഉവ്വ്.
ദേ പെണ്ണെ, കെട്ടും പാണ്ടും ഒക്കെ മുറുകി പോന്നത് കൊള്ളാം, പോന്നത് പോലെ തിരിച്ചിങ്ങ് വന്നേക്കരുത്. ഇതുവരെ കണ്ടതും കേട്ടതും ഒക്കെ വെച്ച് നോക്കുമ്പോ ദണ്ണം മാറി മറ്റോള് തിരിച്ചു വരുമെന്ന് തന്നെയാ തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ എല്ലാം സഹിച്ചു ക്ഷമിച്ചു അവിടെ തന്നെ അങ്ങ് നിന്നോണം. പക്ഷെ ഈ പത്മ അടങ്ങിയിരിക്കുമെന്ന് ആരും കരുതണ്ട. അവന്റെ പെങ്ങളൊരുത്തി ഉണ്ടല്ലോ ഇവിടെ. ആ നിമിഷം അടിച്ചിറക്കും ഞാൻ അവളെ. കരുതിയിരുന്നു എല്ലാരും. ഉം.
ആ പീറ്ററെ,
പത്നി സവിധം ഹാജരായോടെ?
ഇത് ഫ്ലൈറ്റൊന്നുമല്ല മോനെ, ഒരു മിഡിൽ ക്ലാസ് എൻ ആർ ഐക്കാരന്റെ കൊക്കിലൊതുങ്ങാവുന്ന ഒരു സാധാരണ ശകടവാ. എന്നാലും വെച്ച് പിടിക്കുന്നുണ്ട്.
ശരി ശരി, അവിടെ എത്തിയാൽ ഉടനെ ലൈവ് കമന്ററി തരണം.
ഓക്കേടാ.
മോളെ, ആരെന്തു പറഞ്ഞാലും നീ തളരരുത്. എന്തുണ്ടായാലും പിടിച്ചു നിൽക്കണം. മുറ്റത്ത് വഴിക്കണ്ണുമായി ഡാഡിയെ കാത്തു നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടില്ലേ? അവരുടെ സന്തോഷവും നിന്റെ മുഖത്തെ പ്രതീക്ഷയും എന്നും നിലനിൽക്കണം. നീ മനസ്സ് വെച്ചാലേ അതിന് കഴിയൂ. ജീവിതമാവുമ്പോൾ ഒരിറക്കത്തിന് ഒരു കയറ്റമെന്ന പോലെ സന്തോഷത്തിനിടയിൽ ചിലപ്പോൾ സങ്കടങ്ങളും ഉണ്ടായെന്ന് വരും. അപ്പോഴൊക്കെ നമ്മൾ പകച്ചു പോയാൽ പിന്നെ മുന്നോട്ടുള്ള യാത്ര കഷ്ടമാവും. അച്ഛൻ്റെ അമ്മയുടെയും ജീവിതം തന്നെ നീ നോക്ക്. പത്മത്തിൻ്റെ ഈ സ്വഭാവം വെച്ച് പണ്ടേ പിരിഞ്ഞു പോകേണ്ടവരാ ഞങ്ങൾ. നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ സഹികെട്ടെല്ലാം ഉപേക്ഷിച്ച് എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ചിന്തിച്ചു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഓർത്തത് മക്കളെപ്പറ്റി മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടിയാ അച്ഛൻ സഹിച്ചും ക്ഷമിച്ചും ജീവിച്ചത്. അതുപോലെ നിനക്കും കഴിയണം. ഒരിക്കൽ ചെറിയ ചില പ്രശ്നങ്ങളുണ്ടായപ്പോൾ അതിനെ മനസ്ഥൈര്യത്തോടെ നേരിടുന്നതിൽ പരാജയപ്പെട്ടു പോയോളാ നീ. കുറ്റപ്പെടുത്താൻ വേണ്ടി പറയല്ല. വേണുവും ഊർമിളയുമായുള്ള കഥകൾ കേട്ടയുടൻ എല്ലാം വിട്ടെറിഞ്ഞ് മക്കളെയും കൂട്ടി നീ ഇറങ്ങി വന്നത് ശരിയായോ? ശരിയല്ലെന്ന് തന്നെ ഞാൻ പറയൂ. വേണുവിനൊരു തെറ്റുപറ്റിയാൽ സ്നേഹം കൊണ്ട് നിനക്കത് തിരുത്താൻ പറ്റേണ്ടതായിരുന്നു.
സ്നേഹം കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് തിരിച്ചറിയാൻ നിനക്കന്ന് പറ്റിയില്ല. പകരം വേണുവിനെ വല്ലവൾക്കും വിട്ടുകൊടുത്ത് നീ പോന്നു. ആദ്യം വിധിയെ പഴിച്ചു കരഞ്ഞു, പിന്നെ പകയുടെയും പ്രതികാരത്തിൻ്റെയും വഴി. നിങ്ങളൊക്കെ കൂടി കാട്ടിക്കൂട്ടിയത് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുക.